സൂപ്പറായിട്ട് നല്ല തണുത്ത ചില്ലെന്നുള്ളൊരു അടിപൊളി കോഫി.
ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഐസ് കാപ്പിയാണ്. ഞാൻ ഉണ്ടാക്കാൻ പോണത് ഐസ് കാപ്പി എന്ന് പറയുമ്പോൾ വലിയ കാപ്പി ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് ഈ ഐസ് കാപ്പി പറയണത്. വലിയവരും കുടിക്കില്ല എന്നല്ല പറയണ, നല്ല ടേസ്റ്റി ആയിരിക്കും ഇത് കുടിക്കാൻ. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തി തന്നാലോ. അപ്പൊ ഫസ്റ്റ് വേണ്ടത് ഇപ്പൊ നമുക്ക് ചുടുവെള്ളമാണ്. ഇതാണല്ലേ വെള്ളം നല്ല പോലെ തിളക്കേണ്ടത് ഒരു ആവശ്യമുണ്ട് നമുക്ക്. അത് കഴിഞ്ഞ് നമുക്ക് പഞ്ചസാര, bru coffee, പിന്നെ നമുക്ക് വേണ്ടത് പാല്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഐസ് കോഫിക്ക് വേണ്ടത്. അപ്പൊ ആദ്യം നമുക്കൊരു ജാർ എടുക്കുക. അത് കഴിഞ്ഞ് മെയിനായ ഒരു സാധനം നമുക്ക് വേണം, ഐസ് ക്യൂബ് വേണം. അപ്പൊ നമ്മൾ നമുക്ക് ഐസ് ക്യൂബ് എടുത്താലോ. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു ജാറ്. ഈ ജാറോ ഇനി വലിയ ജാറോ എടുത്തോളൂ, അതൊക്കെ അവരവരുടെ ഇഷ്ടം. പിന്നെ വേണ്ടത് നമുക്ക് bru കാപ്പി. അതായത് ഇത് ഞാനിപ്പോ ഒരു മൂന്ന് പാക്കറ്റ് എടുക്കുന്നുണ്ട്. ഇതിൽ കൊട്ടുക. ഞാൻ മൂന്ന് പാക്കറ്റ് കൊട്ടിയിട്ടുണ്ട്. പഞ്ചസാര ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട് ഇതില്. മധുരം അനുസരിച്ചിട്ട് ഇട്ടോളൂ. മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് നമുക്ക് ഐസ് ക്യൂബാണ്. ഞാനിതിലൊരു മൂന്ന് പീസ് ഇടുന്നുണ്ട്, നല്ല പീസ് നോക്കിയിട്ട്. ഇതാ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, നിങ്ങൾക്ക് വീട്ടിൽ ആവശ്യാനുസരണം. ഇതിന് ഇനി അസലായിട്ട് അടിക്കണം, നല്ല പത വരണം. തുറന്ന് നോക്കാം, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ രണ്ടും പാതി പാതി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. തണുത്ത പാലാണ്. അങ്ങനെ ബാബു, നമ്മുടെ കൂൾ കാപ്പി റെഡി ആയിട്ടുണ്ട്.
ഓ,
ഒന്ന് കുടിച്ച് taste ചെയ്യ്.
അപ്പൊ നമ്മുടെ ice coffee ice coffee set ആയിട്ടുണ്ട്. ഐസ് ക്യൂബൊക്കെ ഇട്ട് ഗംഭീരമായിട്ട് അടിച്ച് പാത്തഞ്ഞങ്ങനെ പോണ പടയേന്ന് നിൽക്കുന്നുണ്ട്. സംഭവം കിട്ടുക കേട്ടാ PUSHPAMMA, നല്ല കൂളിംഗ് ഉണ്ട് കേട്ടാ.
പശുവും പാല് നല്ല കാച്ചിയതാണ് കേട്ടോ. കാച്ചി ഫ്രിഡ്ജിൽ വെച്ച പാലാണ്.
ആ നല്ല പശുവും പാലെടുത്ത് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുമ്പോ ഇങ്ങനെ പതഞ്ഞങ്ങോട്ട് അടിപൊളി cold coffee അല്ലെങ്കിൽ ഐസ് ക്യൂബിൽ ഐസ് ക്യൂബ് ഇട്ട് ice coffee ഗംഭീരമായിട്ട് സെറ്റായി.
വലിയ വലിയ കടകളിലൊന്നും പോണ്ട, ഇങ്ങനെ ഉണ്ടാക്കി.
കുടിക്കട്ടെ, വെള്ളം വരും.
ഉം. നല്ല പതഞ്ഞിട്ട് അങ്ങോട്ട് ഗംഭീരമായിട്ടുണ്ട്.
ഉം എങ്ങനെയുണ്ട്? അതെ, അടിപൊളിയായിട്ടുണ്ട്.
ഉം കൂൾ അതന്നെ കൂൾ കോഫി അല്ലെങ്കിൽ ice coffee ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. സംഭവം ഗംഭീരമായിട്ടുണ്ട്, സൂപ്പറായിട്ട് നല്ല തണുത്ത ചില്ലെന്നുള്ളൊരു അടിപൊളി കോഫി. സൂപ്പർ PUSHPAMMA, സൂപ്പർ.
അതെ, ആ കുടിക്കാ.
ഉം PUSHPAMMA കുടിക്കില്ല, അല്ലെങ്കിൽ എല്ലാവരും എന്നെ പറയും പുഷ്പമ്മയ്ക്ക് കൊടുക്കാണ്ട് ഞാൻ ഒറ്റയ്ക്ക് കുടിക്കണോ ഒറ്റയ്ക്ക് കഴിക്കണോ പറയും.
അല്ല, എനിക്ക് അങ്ങനെയില്ല. ഇല്ല, നമ്മുടെ കുറച്ച് അതിഥികളൊക്കെ ഉണ്ട് ഇവിടെ, അവർക്കൊക്കെ കൊടുത്തിട്ട് വേണം കുടിക്കണെങ്ക.
ഉം അപ്പൊ PUSHPAMMA മറ്റുള്ളവർക്ക് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം PUSHPAMMA കഴിക്കുള്ളൂ. നമ്മൾ എന്ത് നിർബന്ധിച്ചിട്ടും കാര്യമില്ല. അപ്പൊ എന്തായാലും സംഭവം കോഫി അടിപൊളി ice coffee. നിങ്ങൾക്കറിയാം ഒരു മൂന്നാല് ഐറ്റം ഉള്ളൂ. ജസ്റ്റ് സിമ്പിൾ ആയിട്ട് ഇട്ടടിക്കുക.
പെട്ടെന്ന് വീട്ടില് എപ്പോഴും വീട്ടിലുണ്ടാക്കി കുടിക്ക. ഇത് നോക്കിയ
ആ ഞാൻ ആ തിളച്ച വെള്ളം ഒഴിക്കുക കണ്ടപ്പോ ഇതില് ചൂടാവും വിചാരിച്ചു.
അങ്ങനെയല്ല.
പക്ഷെ ആ തണുത്ത പാലും ഐസ് ക്യൂബ് ഒക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ കൂളായിട്ടില്ലേ.
ആ
അടിപൊളി ice coffee സെറ്റായി. സംഭവം കിടിലും അതിന്റെ പെട്ടെന്ന് എല്ലാവരും ട്രൈ ചെയ്ത് കുടിക്കുക. രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ കിടുക്കാച്ചി കോഫിയാണ്. എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക.
ഒരുപാട് ഒന്നുമില്ല.
ആ കുടിച്ചും കൊണ്ട് പുഷ്പമ്മനെ അറിയിക്കുക. അപ്പൊ നമുക്ക് എല്ലാവർക്കും സന്തോഷവും.
ഉം.
അപ്പൊ എല്ലാവർക്കും ഇത് അടുത്ത കിടുക്കാച്ചി ഇതുപോലത്തെ കോഫിയോ ചായയോ എന്തെങ്കിലും വെറൈറ്റി ഐറ്റമായിട്ട് വരുന്നവരെല്ലാവർക്കും പാടി കിച്ചന്റെ
ഇത് നിർബന്ധമായിട്ട് എല്ലാവരും ഉണ്ടാക്കി കുടിക്കണം.
കുടിച്ചിരിക്കണം. ആ പറയ് കഴിഞ്ഞ. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും പാടി കിച്ചന്റെ ബൈ.
ബൈ.